മലയാളി ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും മറക്കാൻ പറ്റാത്തൊരു താരമാണ് നടി saritha. saritha balakrishnan എന്ന് പറഞ്ഞാൽ ഇന്നും പ്രേക്ഷകർക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സരിതയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. സരിതയുടെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നതും ഏറ്റെടുക്കുന്നതും സരിതയുടെ ഏറ്റവും പുതിയ കുടുംബചിത്രമാണ്. സരിതയ്ക്ക് ഇത്രയും വലിയ മകനുണ്ടോ എന്നാണ് കുടുംബചിത്രം കണ്ട് പ്രേക്ഷകർ ആദ്യം ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ സരിതയുടെ വില്ലൻ ലുക്കുള്ള ഭർത്താവിനെ കുറിച്ചും പറയുന്നുണ്ട്. പണ്ടൊക്കെ തന്നെ ഞാൻ അദ്ദേഹത്തിനെ വിവാഹം കഴിച്ച സമയത്ത് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. വില്ലൻ ലുക്കുള്ള ഭർത്താവെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. അതെ, അദ്ദേഹത്തിന്റെ വില്ലൻ ലുക്ക് കണ്ടാണ് അദ്ദേഹത്തിനെ ഞാൻ സ്നേഹിച്ചത്. കുറ്റം പറയരുതല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. എൻ്റെ മകൻ ഇത്രയും വലുതായി എന്ന് വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്നവരാണ് ഭൂരിഭാഗം പേരും. അതെന്താണ് എന്ന് എനിക്കറിയില്ല, പക്ഷെ അതാണ് സത്യം. എൻ്റെ മകൻ ഇത്രയും പ്രായമുണ്ട്. ഇതാണ് എൻ്റെ കുടുംബം, സന്തുഷ്ടമായ കുടുംബം. ഇങ്ങനെയാണ് എൻ്റെ കുടുംബത്തെ വിശദീകരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നതെന്ന് നടി saritha തന്നെ വെളിപ്പെടുത്തി. സരിതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു നടി തന്നെയാണ്. പണ്ട് കാലങ്ങൾ തൊട്ട് തന്നെ കോമഡി കഥാപാത്രങ്ങളിലൂടെ എത്തിയൊരു താരമെന്ന് തന്നെ സരിതയെക്കുറിച്ച് എല്ലാവർക്കും വിവരിക്കാൻ സാധിക്കുന്നു. 13 വയസ്സുള്ള മകനുണ്ട് ഈ താരദമ്പതികൾക്ക്. അതാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പ്രയാസം. വില്ലൻ ലുക്ക് കണ്ടാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതെന്നാണ് saritha പറയുന്നത്. വീട്ടുകാർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് saritha പറയുന്നു. ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച്ഡ് ലവ് എന്നാണ് പറയുക. മാട്രിമോണിയിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷം വീട്ടുകാരോട് സംസാരിച്ചു. അങ്ങനെ ഒരു വിവാഹമാണ് തനിക്കുള്ളതെന്ന് saritha പറയുന്നു. ആൾക്കൊരു വില്ലൻ ലുക്കാണ്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. ഇവനെ കാണാനേ വില്ലനെ പോലെ ഉണ്ടെന്നായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷെ ആ ലുക്കാണ് എനിക്കിഷ്ടമായതെന്ന് saritha പറയുന്നു. കാണാൻ മാത്രമേ വില്ലൻ ലുക്കുള്ളൂ, ആളൊരു വലിയ പാവമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ saritha പറയുന്ന വാക്കുകൾ എല്ലാവരും ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. അനുരാഗ് എന്നാണ് ഭർത്താവിന്റെ പേര്. സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് റെസ്റ്റോറന്റ് നടത്തുകയാണ്. ഒരു മകനാണ് ഞങ്ങൾക്കുള്ളത്, 13 വയസ്സെന്നും saritha പറഞ്ഞു. സരിതയ്ക്കൊപ്പം അനുരാഗും ഷോയിൽ പങ്കെടുത്തിരുന്നു. സീരിയൽ വില്ലത്തിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ saritha വളരെ പാവം മനുഷ്യനാണെന്ന അനുരാഗിന്റെ അഭിപ്രായമാണ്. സരിതയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത് സരിതയുടെ വാർത്തകൾക്ക് തന്നെയാണ്. കാരണം ഇപ്പോൾ മിനിസ്ക്രീനിലൊന്നും അത്ര സജീവമല്ലെങ്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ saritha അതിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് പറയാനും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആരാധകർക്കത് വലിയ ഇഷ്ടമാണെന്ന് പറയുന്നു. സരിതയ്ക്കും കുടുംബത്തിനും ഒരുപോലെ ആശംസകളുണ്ട്. നല്ലൊരു കുടുംബം തന്നെയാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. അതുപോലെ തന്നെ ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് കുറിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സരിതയോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് സരിതയുടെ വാർത്തകൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കുന്നതും. യൂട്യൂബ് ചാനലിലൂടെയാണ് എല്ലാ വിശേഷങ്ങളും saritha പങ്കുവയ്ക്കുകയും ആരാധകർ കേൾക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.